ഞങ്ങൾ കടയിൽ പോയി സാധനം വാങ്ങിച്ചു വരികയാണ്.
ഒന്നാണ് പാക്കറ്റിന് പറയാതെ വിടുന്നു. എന്തോ ഒരു വിചാരമുണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ.
പൊന്നൂന് വേണോ? നല്ല കുട്ടിയാണ് ചേച്ചി, വേണ്ട പറഞ്ഞു.
ഇത് വേണോ? ഒന്നും വേണ്ട. ജ്യൂസ് വേണോ? ഏ കുപ്പി ജ്യൂസ് വേണോ?
ജ്യൂസ് വേണോ?
എടുത്തിട്ടേ ഞാൻ പറഞ്ഞില്ല വേണ്ട, വേണ്ട, അത് പറ്റില്ല.
ജ്യൂസ് വേണോ? ആ, അമ്മേൻ്റെ കുട്ടിക്ക് ജ്യൂസ് എടുത്തു തരട്ടെ?
സുഖം സുഖം.
ഏ ഞാൻ പറഞ്ഞില്ലേ വേണ്ടാന്ന്.
അതവള് പറഞ്ഞില്ലേ, അത് ഇഷ്ടപ്പെട്ടില്ല.
ആ
എന്ത് വേണം? ജ്യൂസ് തരട്ടെ? ഏ ബാ പറഞ്ഞ
ഒരു വയസ്സ് ഓറഞ്ച് ജ്യൂസ്.
ഞാനതേ പറഞ്ഞു വന്ന പാടെ ആൻറ്റി എടുത്തു കൊടുക്കുമ്പോൾ വേണ്ടാന്നേ, അതാണ് പിന്നെ വേണ്ടാത്തത്.
അത് അത് വേണ്ടെന്ന് പറഞ്ഞില്ല, അതാണ്. അവളെ ചേട്ടനും അങ്ങനെയാണ്.
അത് മനസ്സിൽ ഇട്ടിപ്പുണ്ടല്ലേ.
ആ
ആ അത് പിന്നെ അവളെ ചേട്ടനും അങ്ങനെയാണ്, മേടിക്കില്ല.
ഇപ്പം കൊച്ചുകുട്ടികൾ നമ്മളെപ്പോലെ ഒന്നുമല്ല, വിളഞ്ഞ വിത്തുകളാ.
അല്ല, വിളഞ്ഞതാണ്.
വാ വാ വാ, മേടിക്ക്, എൻ്റെ മോള് മേടിക്ക്.
നമ്മളൊക്കെ വളർന്നു വരുമ്പോഴേ ഞാൻ എന്നെ കൂടെ നിങ്ങളെ കൂടെ ഉണ്ടോ?
അമ്മ വെറുതെ പറഞ്ഞാണ്.
നിങ്ങളൊക്കെ ചെറുപ്പമാണ്. ഞാനിവിടെ നാൽപ്പത്തി മൂന്ന് വർഷമേ ആയുള്ളൂ.
ആഹാ, അത്രയേ ആയുള്ളൂ.
അത്ര ആകെ അത്ര.
ചെറുതൊന്നും വേണ്ട പറഞ്ഞത് വലുതിക്ക് പോവാനാട്ടോ, അല്ലേ പൊന്നു?
ഏത് പിള്ളേർക്ക്
ജ്യൂസ് വാങ്ങിച്ചു തരും, അത് വേണോ? വേണ്ട.
എന്താ മോടെ പേരെന്താ?
പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്കൂ.
പേര് പറയൂ, പേര് പറയൂ. എന്താ മോടെ പേര്? എന്നാണോ?
നന്ദ, ദേവനന്ദ.
നന്ദ, ദേവനന്ദ.
അതെ, ഇവര്
ഉം.
ഓ, ഉഗ്രം പേരാ.
വന്നപ്പോ തന്നെ വേണ്ടെന്ന് പറഞ്ഞില്ല, അത് പറ്റില്ല.
ആന്റി വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നത്.
അതിങ്ങനെ ഇവിടെ ഇതാ അത് വേണമെന്നാ പറയുന്നത്.
ഏത് വേണം? ഏത് എടുത്തോടുക്കടി.
എടുത്തു കൊടുക്കാൻ ചോദിക്കണൊക്കെ അങ്ങനെ എടുത്തു കൊടുത്താ എന്താ അവര് കരുതുക?
ആ
ചോദിച്ചാ കിട്ടുന്നു.
ആ ഇത് വേണ്ട, ഇത് വേണ്ട, അതെടുത്തോ.
അത് കൊടുക്ക്.
ആ, ഇതല്ലെങ്കിൽ ഒന്നുമില്ല, വലുതിലേക്കാണ്.
അങ്ങനെ പറയരുത്, മേടിച്ചോ.
ബ്ലൂ കളറിലില്ല. ഏതാ ബ്ലൂ കളറ്?
അയ്യോ പൊട്ടെ പുളിയാ.
എവിടെ മേലെ?
പ്രിങ്കിൾ
ഏതാണ് ബ്ലൂ? അമ്മയ്ക്ക് അറിയില്ല ഏതാ ബ്ലൂ കളർ എന്ന്. ഏത് ഏതാ അമ്മയ്ക്ക്? പൊന്നു, ഇതിന്റെ ഉള്ളിലും അതന്നെയാണ്,
സെയിം തിങ്.
ഏത് വേണം?
ഇതും അതന്നെയാണ്. കണ്ടോ, ഇതാണ് പൊന്നു. എന്റെ മോളെ, നമുക്ക് പോവാ പോവാ, ഇറങ്ങിക്കോ.
ജ്യൂസ് വേണ്ടല്ലോ, നന്നായി. മേടിക്ക് മേടിക്ക് മേടിച്ചോ, കൊടുക്ക് കൊടുക്ക്
പൊയ്ക്കോ ചേച്ചി ഇവിടുന്ന്.
ഞാൻ എൻ്റെ കൊച്ചു മോനെ കൊണ്ട് കടയിൽ പോകുമ്പോൾ
കൊടുക്ക് കൊടുക്ക്.
പൊന്നു
എപ്പോഴും ഒരു കാർ വേണം. ഏത് കടയിൽ പോയാലും പിന്നെ തോക്ക്, ഒരു തോക്ക്.
വേണ്ട. ഇതോ? ഇതാണോ ബ്ലൂ കളറ്?
അത് ബ്ലൂ അല്ല,
അയ്യോ,
അല്ല മോളെ, ഇതല്ലേ ബ്ലൂ?
റെഡ് ആണ് കേട്ടാ.
ഇത് ഇതാണോ ബ്ലൂ? ആണോ? അങ്കിളിന് വലിയ പിടിയില്ല. ഇതാണോ? അവിടെ നോക്കുന്നുണ്ടോ?
അങ്കിള് പറഞ്ഞു വാങ്ങിക്കാൻ പറ്റില്ല അതൊന്ന്. നമുക്ക് പോവല്ലേ?
മേടിക്ക് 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 മേടിക്ക്.
ആന്റി വല്ലാത്ത ചെയ്ത്തായി പോലെ ഇവളെയും കൊണ്ടുവന്നത്. ഇതാണോ? ഇതാണോ? ആര്? അജിയോ? അജി നന്ദയ്ക്ക് എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നു.
അപ്പൊ അച്ഛനെ വിളിച്ചിട്ടുണ്ടോ? വാ, ആ കൊടു.
എന്നാ അജീനെ കുട്ടി വന്നോ വാങ്ങിക്കാൻ?
അച്ഛല്ലേ മേടിച്ചു കൊടുക്കണത്? മേടിച്ചു കൊടുക്ക്.
എന്താണോ പറഞ്ഞേ?
മതിയോ?
രണ്ടെണ്ണോ? അതൊന്ന് അക്കൂന് കൊടുത്താ മതി. രണ്ടെണ്ണം വേണമെന്ന്.
അത് നമുക്ക് അക്കുവിന് കൊടുക്കാം കേട്ടാ.
ഷെയർ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനത്തെ കുഞ്ഞേത് രണ്ടെണ്ണം വാങ്ങിച്ചോ, അപ്പൊ അക്കൂനും കൊടുക്കാം. വേണോ?
അതന്നെ, രണ്ട് കുഞ്ഞ് വാങ്ങാം. അപ്പൊ അക്കുവിന് കൊടുക്കാം ഒരെണ്ണം. രണ്ടെണ്ണം വാങ്ങും കുഞ്ഞ്.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഇതൊന്ന് അക്കൂനും കൊടുക്കണം കേട്ടോ.
ഇല്ല, രണ്ട് ചെറുത് വാങ്ങിയാലും അക്കുവിന് ഒരെണ്ണം, ഒരെണ്ണം നന്ദയ്ക്ക് മതിയാ? എന്നാ ചെറുത് വാങ്ങ രണ്ടെണ്ണം.
ആന്റി ഒരു ആവശ്യമില്ലാതെ ഞങ്ങളെ വിളിച്ചു വരുത്തിയതാ കേട്ടോ. ആന്റിക്ക് പണി കിട്ടി.
ആ വെറുതെ
അതും വേണ്ടാത്ത കുട്ടീനെ വാങ്ങിച്ചോ വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് വിളിച്ചതാ.
ഒറ്റയ്ക്ക് പോകും.
ഇനി ആന്റി വിളിക്കില്ല കേട്ടോ നമ്മളെ. ചായ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ് ഇനി ആന്റി വിളിക്കില്ല. ഞാൻ അക്കൂനെ എക്സാമാണ് അക്കൂന് നാളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആന്റി മോളെ ചായ കുടിക്കാൻ വാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി വാങ്ങിച്ചു തന്നാട്ടോ. ചായയൊക്കെ വാങ്ങിച്ചു തന്ന ആന്റിക്കിട്ട് പണിയും കിട്ടിയാ വരുന്നത്. ടോട്ടൽ പണി. ആന്റി വല്ല ജ്യൂസ്, ചെറിയ ജ്യൂസും മിഠായും വാങ്ങിച്ചു കൊടുക്കാന്ന് കരുതിയതാ നന്ദയ്ക്ക്. നന്ദ വലിയ പണി കൊടുത്തു ആന്റിക്ക്.
ഇതാ നീ പറഞ്ഞിട്ടാണോ വേണ്ടാന്ന് പറഞ്ഞ ഇത് ഉദ്ദേശിച്ചിട്ടുണ്ടായ മനസ്സില്?
അല്ല, ഓള് നേരത്തെ ഇത് കണ്ടിട്ടുണ്ടാവും. നേരത്തെ അതായത് നന്ദേനോട് സാധനം എന്താ മിഠായി വേണോ ജ്യൂസ് വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ വേണ്ട വേണ്ടാന്ന് പറഞ്ഞു.
ആ
അതിൽ ചേച്ചി അങ്ങോട്ട് പറഞ്ഞു, അയ്യോ ആ ഒന്നും വേണ്ട പറയണ കേട്ടില്ലേ, നീ വേണ്ടാന്ന് പറഞ്ഞിട്ട് കുട്ടി അത് പഠിച്ചതാണ്, കുട്ടി അങ്ങനെ പറയുകയാണെന്നൊക്കെ പറഞ്ഞു.
ഞാൻ വിചാരിച്ചു ഒന്നും വേണ്ടെന്നാണെന്ന്.
എവിടെ കുട്ടി വലിയ സാധനം മേലെ കണ്ടിട്ടാണ് ചെറിയ സാധനം വേണ്ടാന്ന് പറഞ്ഞത്.
ഞാനെന്നാ അക്കുഞ്ഞങ്ങനെയല്ല, അക്കൊന്നും മേടിപ്പിക്കൂല.
ആ അക്കുവിനോടാ ചോദിച്ചു വെച്ചാൽ അക്കു വേണ്ട പറയുമായിരുന്നു കേട്ടോ. അത് നമ്മൾ പഠിപ്പിക്കുന്ന പോലെ അങ്ങനെ പറയും. ഇത് ഭയങ്കര സാധനമാണ്.
അജ്ജെനിക്കെല്ലാം വാങ്ങിത്തരുന്നു.
അതിന് അത് വാങ്ങിച്ചു കൊടുക്കൂലെന്ന് തോന്നിയപ്പോഴേ ആന്റീനോട് നന്ദ പറയാണ്, അജു ആയിരുന്നെങ്കിൽ എല്ലാം വാങ്ങിച്ചു തന്നേനേന്ന്. അജു ആയിരുന്നെങ്കിൽ എന്നല്ല, അജു അക്കൂനെല്ലാം വാങ്ങിച്ചു തരുന്നു എടുത്തേക്ക് പറഞ്ഞതാ.
ആ നന്ദുവിനെല്ലാം വാങ്ങിത്തരുന്നു അജ്ജു. നമ്മളൊക്കെ മേടിച്ചു കൊടുക്കൂലെന്ന് വിചാരിച്ചു.
പിന്നെ ഞങ്ങള് പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിയൊരു സാധനം കേട്ടോ ഈ സാധനം. ഇത് മത്തൻ്റെ ഇല. ചേച്ചി ഉണ്ടാക്കൂലേ മത്തൻ്റെ ഇല?
ആ ഉവ്വ, ഞാൻ നാട്ടിൽ വെച്ചിട്ട് അതിന്റെ കൂമ്പലെടുത്തിട്ട്
ഉണ്ടാക്കലുണ്ടോ? ആ ഇത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തത് നല്ല ഉണങ്ങിയിട്ടുണ്ട് തോന്നുന്നില്ലേ കുറെ.
അത് നീ ആ കൂമ്പ് നോക്കി തരാൻ പറഞ്ഞോടായിരുന്നു.
കൂമ്പൊക്കെ നോക്കി കഴിഞ്ഞാൽ തന്നെ, പക്ഷെ ഒരു കെട്ട് തന്നെ നല്ലതും ഉണ്ട് ചീത്തയൊക്കെ ഉണ്ട്.
അത് നോക്കിയെടുക്കണായിരുന്നു, അവൻ തരുമായിരുന്നു.
ഞങ്ങളെ നാട്ടിൽ മത്തൻ്റെ ഇല താളിക്കുക ചെയ്യാട്ടോ.
ആ ഞങ്ങൾ താളിക്കല്ല കുരു.
ഇല്ല, പക്ഷെ ഈ ഈ തളിരൊക്കെ കൂടി ചേർന്ന് നമ്മൾ തോരൻ വെക്കും, ചെറുതായിട്ട് അരിഞ്ഞ് തോരൻ വെക്കും.
ആ ഈ തളിര് പൊട്ടിച്ചെടുത്തിട്ട് ആ നാളെ ഒതുക്കിയിട്ടിട്ട്.
നാട്ടിൽ മത്തൻ്റെ ഇലയൊക്കെ നമുക്ക് ഈ സാധനമൊന്നും ആരും ഉപയോഗിക്കില്ലല്ലോ ചേച്ചി.
ഇപ്പൊ കഴിക്കണ്ട, ഇപ്പൊ കഴിക്കണ്ട,
നാട്ടിൽ നല്ല തെളിഞ്ഞ മത്തൻ്റെ ഇല കിട്ടൂല നമുക്ക്. ഇത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുക കേട്ടോ ഇവിടെ ഇങ്ങനത്തെ സാധനം.
കളയരുത് കേട്ടോ, അവിടെ ഇരിക്കും. കളയരുത് കളയരുത്.
അത് ഇതവർ ഒഴിവാക്കുന്ന സാധനമാണ് തോന്നില്ല ആൻറ്റി?
ഇത് വാടിയതല്ല ഇരുന്നിട്ടാ.
അതല്ല ഞാൻ പറയണത്, ഇത് പറിച്ചൊഴിവാക്കുന്നതാവൂലേ? സീസണൊക്കെ കഴിഞ്ഞ് മത്തനൊക്കെ തീർന്ന് പറിച്ചൊഴിവാക്കുന്ന സാധനമാണ് തോന്നുന്നു.
പറിച്ചൊഴുകണ സാധനമല്ല, അതേ കണ്ട തണ്ടോടെ വെട്ടിയെടുക്കണ്ടാവും.
അല്ലാതെ അങ്ങനെ തണ്ടോടെ അവർ വെട്ടുവോ?
തണ്ടെടുക്കരുത് കേട്ടാ, ഇല മാത്രം.
കണ്ടാ കൂമ്പ്.
ഉം. ഈ സാധനമൊക്കെ ഈ തളിരൊക്കെ വ- അരിയില്ലേ?
ആ ഈ തളരെ കരിഞ്ഞോ, പക്ഷേ ഈ വലുതിൻ്റെ ഇല്ലത് ഇവിടെ ഇല്ലത് ഇത് ഇത് ഇതും ഒരു പൂടെ പോലെ സാധനമാണ്.
ഉം, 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 ഉം,
അത് കളയണം കേട്ടോ. ഇതിങ്ങനെ ചെത്തി കളഞ്ഞിട്ട് എല്ലാ ഇലയോടും കൂട്ടി വെക്കണം. ഞാനൊരു ഫ്രഷ് ഉള്ളത് ഓർമ്മയുണ്ട് എനിക്ക്, ഒരു പെണ്ണ് തന്നിട്ട്.
ഉം. ആ
ആ അത് പക്ഷേ ഫ്രഷ് ആയിരുന്നു, അവരെ പറഞ്ഞ് പൊട്ടിച്ചെടുത്താണ്.
ഇത് തോരൻ വെക്കേതായാലും അല്ലേ? പക്ഷെ ഈ ഇലയൊന്നും കൊള്ളില്ലല്ലോ.
തോരൻ വെക്കാം. ഈ ഇല നല്ലതാണ്. ഈ ഇപ്പം തന്നെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഇതൊക്കെ ഊരി എടുത്തിട്ട് വെള്ളം തെളിച്ച് വെക്കി, അല്ലെങ്കിൽ വാടിപ്പോകും നാളേക്ക്.
ഉം, ഉം, ഉം.
എന്നിട്ട് നാളികേരം ഇട്ടിട്ട് നാളികേരവും സവാളയും
എന്താ അല്ലേ, നാട്ടിലായിരുന്നെങ്കിൽ നമ്മളിത് പൈസ കൊടുത്ത് വാങ്ങുമോ?
പൊന്നെ ഇതെന്തോ അങ്ങനെ കാട് പറിക്കുന്നു.
അല്ല, പറയാൻ പറ്റില്ല. നാട്ടിലൊക്കെ ടൗണിലൊക്കെ അങ്ങനത്തെ സാധനമൊക്കെ കിട്ടണമെങ്കിൽ പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കണം തോന്നുന്നു അല്ലേ?
ഞാനിതുണ്ടായില്ല, അങ്ങോട്ട് നീങ്ങിപ്പോയി, അല്ലെങ്കിൽ ഇത്രയും ഇതായത് മേടിക്കൂലായിരുന്നു.
അല്ല ചേച്ചി, എല്ലാം അങ്ങനെ തന്നെയാണ്. ഞാൻ നല്ലത് നല്ലത് നോക്കിയെടുത്ത്.
പക്ഷെ നല്ലൊരു കൂമ്പല അവിടെ ഇരിക്കണെന്ന്.
അത് വേറെ ചേച്ചി, അത് വേറെ സാധനമാണ്. അക്കുച്ചേട്ടനും കൊടുക്കണം കേട്ടോ.
ആ കുഞ്ഞു കൊടുക്കണ്ടെന്താ? ആ എനിക്ക് വേണ്ട തിന്നോ.
ആ, ഗീതയ്ക്ക് കൊടുക്കൂ.
ഇതൊക്കെ വേണ്ട മോൻ കഴിച്ചോട്ടാ, ഇതൊക്കെ വേണ്ട കേട്ടാ. ഇതിനാണോ ജ്യൂസ് വേണ്ടെന്ന് പറഞ്ഞോട്? ഏ ആ ജ്യൂസ് അതല്ലേ ഉള്ളു.
ജ്യൂസിന് രണ്ട് റിയാലാട്ടോ, ഇതിന് ഇവിടെ പതിനൊന്ന് റിയാലാണേ.
ആ മോളെന്തിനാ ജ്യൂസ് വേണ്ടെന്ന് പറഞ്ഞ? ഇതിനാണല്ലേ? ഞാൻ വിചാരിച്ച അമ്മ പറഞ്ഞത് കേട്ടിട്ട് വേണ്ടെന്ന് പറഞ്ഞാണെന്ന്.
ആന്റി രണ്ട് റിയാലിന്റെ ജ്യൂസിൽ ഒതുക്കാൻ നോക്കില്ലേ നന്ദേനെ?
ആ മിഠായി വേണ്ട.
ആ ശരിയാ, മിഠായി കേടല്ലേ? എന്താണ് മിഠായി തിന്നാ പല്ലുവേന ഉണ്ടാവും, ഇത് തിന്നാ പല്ലുവേന ഉണ്ടാവില്ല, അതാണല്ലേ?
ആ ഇത് പല്ലുവേന ഉണ്ടാവൂല, പക്ഷെ പോക്കറ്റ് കാലിയായി.
നന്ദേന്റെ കയ്യിൽ പാപ്പില്ലാത്തോണ്ടല്ലേ?
നന്ദന്റെ കുഞ്ചിയിലിരിക്കില്ലേ എവിടാ പാപ്പ?
പാപ്പി
ആ പാപ്പി കുഞ്ചിയിലിരിക്കുന്നില്ലേ? ഏ ഒന്നിച്ച് തന്നാ മതിട്ടാ. ആ
ഗീതയ്ക്ക് കൊടുക്കുവോ? പാപ്പി കൊടുക്കുവോ?
ഉറക്കത്തിന്ന് വെറുതെ വിളിച്ചിട്ടുണ്ടായിരുന്നത്
വല്ലാത്ത കുട്ടീന്റെ കയ്യിൽ പാപ്പില്ലാത്തോണ്ടല്ലേ ഞങ്ങളോട് വാങ്ങിത്തരാൻ പറയണേ.
ഞാനതല്ലേ ഈ ക്ലാവ് ഇങ്ങനെ പഠിച്ചോന്ന് വിചാരിച്ച്.
നന്ദ, ഇങ്ങനെയൊന്നും ആരോടും പറയരുത് കേട്ടോ. എന്തെങ്കിലും വേണോ ചോദിക്കുമ്പോ ഇത് വേണമെന്നൊന്നും പറയരുത് കേട്ടോ. അമ്മേനോടേ പറയാൻ പാടുള്ളൂ കേട്ടോ.
അതെന്നോടല്ലേ പറഞ്ഞത്, ഞാൻ ഗീതനോടല്ലേ പറഞ്ഞതെന്ന് ചോദിക്ക്.
ഗീതേനോടും പറഞ്ഞോ, കുഴപ്പമില്ല കേട്ടോ. ഏ
ഗീതക്ക്
എന്താണ് ജ്യൂസും മിഠായിയും വാങ്ങിയില്ലല്ലോന്നോ? വാങ്ങിത്തരാന്ന് പറഞ്ഞതല്ലേ?
അപ്പൊ ഈ വലിയതുമ്മ കയറി പിടിച്ചിട്ടല്ലേ മോളെ മോള് അതും വേണമായിരുന്നു.
ആന്റിക്ക് അതന്നെ വേണം, കിട്ടണം.
അതല്ലടി, ഇത് കിട്ടിക്കഴിയുമ്പോ പെണ്ണിന് ജ്യൂസും വേണമായിരുന്നു, ചോക്ലേറ്റും വേണമായിരുന്നു.
ഇതല്ലേ വാങ്ങി കൊടുത്തുള്ളൂ എന്നാ അപ്പൊ ചോദിക്കുന്നേ.
അല്ല മോള് ജ്യൂസ് വേണോ ചോക്ലേറ്റ് വേണോ ചോദിച്ചില്ലേ?
ഐസ്ക്രീമും വേണം മിഠായിയും വേണമായിരുന്നു.
എന്നാ പിന്നെ ആന്റിയോട്ടിരിക്കണ്ടോന്ന്. ശമ്പളം കിട്ടിയതൊക്കെ പോയില്ലേ നന്ദാ? ആ മോളെ കുഞ്ചിലെ പൈസ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ.
ആന്റിക്ക് കയ്യിൽ കാശ് വന്നാ വാ മോളെ ചായ ചായ എന്ന് പറയും. എന്നിട്ട് ഇവിടെ വന്ന് ഇരിക്കും. കാശ് കിട്ടണ ദിവസം ഭയങ്കര ആഘോഷം, വാ ചായ കുടിക്കുന്നേ കുടിക്കുന്നേ എന്ന് പറയും.
വായോ ചായ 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 അല്ലേ?
അല്ലെങ്കിൽ വെറുതെ വിളിച്ചാൽ പോലും വരൂല കേട്ടോ ചായ കുടിക്കാൻ. ഇത് എന്നെ വിളിച്ചു വരുത്തിയതാണ് അങ്ങോട്ട്, വാ ചായ കുടിക്കാൻ വാ എന്ന് പറഞ്ഞിട്ട്.
അതങ്ങനെയല്ല, അപ്പോഴല്ലേ നമുക്കൊരു ഉഷാറുള്ളൂ.
എന്ത് പൈസ കയ്യിലുണ്ടെങ്കിലും ഉഷാറുള്ളൂ.
പൈസ ശമ്പളം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു സമാധാനത്തിനുണ്ടാവില്ല നിന്റെ ചെലവാക്കില്.
അതാണ്
കടക്കാർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ? അമ്മ എല്ലാരും ഒരുപോലെയല്ലോ, നീയും ചേട്ടനൊക്കെ ഒരുപോലെയാണേ.
അങ്കിളും ഗീതയും മുന്നേ അങ്കിളും ഗീതയും മുന്നുള്ള ഫൈറ്റ് ഇതായിരുന്നു. ആന്റിക്ക് ഇങ്ങനെ എല്ലാം വാരി വലിച്ച് വാങ്ങിക്കണം കേട്ടോ. അങ്കിളാണെങ്കിൽ ഗീതയെ നോക്കിയും കണ്ടും ഗീതയെന്ന് പറയും.
അങ്കിള് ദേവിയിലോട്ടും ഞാൻ സുഭാഷിൻ്റെ വിട്ടാണ്. സുഭാഷ് ഞാനും പോയിട്ടുണ്ടെങ്കിൽ നല്ല ചെലവാക്കും. ദേവിയും ചേട്ടനും പോലെ ഒന്നും വാങ്ങൂല, എല്ലാം എടുക്കും.
അല്ലെങ്കിൽ എന്നെ പിശുക്കിന്നാണ് എല്ലാരും പറയണത്.
ഭയങ്കര ഒരു സാധനം നിങ്ങൾ രണ്ടുപേരും എന്ത് പിടിക്കുമ്പോൾ അവിടെ നോക്കി പിന്നെ ആന്റിക്ക് എന്താ എന്ന് ചോദിക്കും.
അങ്ങനെയല്ല കേട്ടോ, ഞാൻ ആവശ്യത്തിന് മാത്രമേ ചെലവാക്കുള്ളൂ. അതാണ്
നന്ദ കേട്ടാ
ആന്റിക്കൊക്കെ അങ്ങനെ ഉണ്ടല്ലോ. ആന്റീന്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ ആന്റിക്ക് മതി മറന്ന് ചെലവാക്കുന്നുള്ള ടൈപ്പാണ്. അതായത് നാളെ ഇനി എന്താന്നുള്ള ചിന്തല്ല.
എന്ത് ചിന്തിക്കും?
അതാണ് എന്ത് ചിന്തിക്കുന്നത്.
വയനാട് പോയി വിട്ട് നമ്മളും പോയാലും എന്ത് ചെയ്യും?
പോവും ആന്റി, പക്ഷെ അല്ല, നമ്മൾ അതല്ല വേണ്ടത് വാങ്ങിക്കാം, ആവശ്യമുള്ളത് വാങ്ങിക്കാം.
ഏയ് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഇതൊക്കെ ഇതൊക്കെ വാങ്ങിയാൽ ഇതൊന്നും പോകില്ല.
ഇതൊക്കെയാണോ ചേച്ചി ആവശ്യമുള്ളത്? ഇപ്പൊ ഈ തിന്നുന്നതാണോ ആവശ്യം?
അല്ല പിള്ളേരല്ലേ, അവരിഷ്ടമല്ലേ അതൊക്കെ.
ഓഹ്, എന്തൊരു ആസ്വദിക്കല ഈശ്വര.
എന്നാലും ഭയങ്കര കേട്ടാ.
പക്ഷെ അവള് ചിന്തിക്കണ എന്താ അറിയാ, ഇപ്പൊ ചോദിച്ചാ കിട്ടുന്നല്ലേ അവള് കരുതുന്നത് എന്തും.
പോയിന്താണ്
അതിന്റെ അന്ന് ജ്യൂസ് അന്ന് കടയിൽ പോയന്ന് ഗീതേ ഇങ്ങോട്ട് വാ, ഇതൊന്നും ഇങ്ങോട്ട് വാ.
നേരെ മറിച്ച് നമ്മള് ഇത്
സുച്ചൻ പറഞ്ഞു എനിക്കിത് വേണ്ട തരൂല. അയാൾ ആ കാട്ടായം കണ്ടാലുണ്ടല്ലോ ഏതവനും മേടിച്ചു കൊടുക്കും. വിളിച്ചങ്ങോട്ട് കൊണ്ടുപോയി സൂ മേടിച്ചു കൊടുക്കൂല. എന്നിട്ട് പറഞ്ഞു വേറെന്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചങ്ങോട്ട് എന്നെ ഇത് കട എന്നെ വിളിച്ചിട്ട് ആ ജ്യൂസിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇത് വേണമെന്ന് പറഞ്ഞു. വേറെ ആരോടൊന്നും എന്താ പറയൂല അല്ലേ?
എനിക്ക് തോന്നും
ആ മേടിച്ചത് ഗീതനോട് പറയണം കേട്ടോ പോകുമ്പാ. ഗീതല്ല
ചോറ് തിന്നിട്ടില്ലല്ലോ, ചോറ് തിന്നണ്ടേ?
ഇത് വല്ലപ്പോഴല്ലേ പുറത്തിറങ്ങുള്ളൂ, എന്നും ഇറങ്ങൂല.
ശമ്പളം കിട്ടുമ്പോ മാത്രം.
ഞാൻ അടുത്ത മാസം പുറത്തിറങ്ങും കേട്ടോ. അന്നെന്താ ഏ അക്കുന് കൊടുക്കണം കേട്ടോ കുറച്ച്. ഏ ഇത് പെട്ടെന്ന് മതിയാവും ഈ സാധനം അല്ലേ?
അക്കൂനെ എടുത്തു വെക്ക, നീ അടച്ചു വെക്ക്. ആ
പെട്ടെന്ന് മതിയാവും. നല്ല കട്ടിയുണ്ടായിന്
അക്കിച്ചിട്ട് പറ്റിയ
ഏ അടയ്ക്കാൻ പറ്റില്ല, ഇതിന്റെ അടപ്പ് എവിടെ?
അടയ്ക്കാൻ പറ്റും. ദേ അടപ്പുന്ന നല്ല അടയ്ക്കാൻ പറ്റും.
ഇതാ അക്കൂന് വേണ്ടി എടുത്തു വെക്കിട്ടോ.
അക്കുന് കൊടുക്കണം കേട്ടാ, അല്ലെങ്കിൽ ഇതിന് വാങ്ങിത്തരില്ല.
ഗുഡ് ഗേളാണ് എൻ്റെ മോളല്ലേ. ഇനി തുറക്കരുത് കേട്ടോ.
ഗുഡൊക്കെ ഇടും, ഗുഡൊക്കെ ഇടും. പക്ഷെ ഒരു റിയാലിന് ചോക്ലേറ്റ് ഇത് വേണ്ടെന്ന്,
പതിനൊന്ന് റിയാലിന്റെ സാധനം വേണമെന്ന്.
ഒരു റിയാലിന്റെ വേണ്ട, രണ്ട് റിയാലിന്റെ വേണ്ട അല്ലേ? എന്താ
ഞാൻ ഒരു പാപ്പിയോ
അപ്പൊ പാപ്പില്ലേ, പാപ്പി എടുത്തിട്ട് വരണ്ടേ കടയിൽ പോകുമ്മാ? ഇതൊക്കെ പാപ്പി ഉണ്ടായിരുന്നാ? ഇതൊക്കെ ശമ്പളം കിട്ടിയ അങ്കി ഇടൂടാ.
നേരെ പാപ്പിയേ.
എന്ത് നിറയെ പാപ്പിണ്ട്.
നിങ്ങളെ കയ്യിൽ നിറയെ പാപ്പില്ലേന്ന്.
അപ്പൊ അങ്കിളില്ലല്ലോ ഇവിടെ. അപ്പൊ ഗീതയ്ക്ക് എന്ത് ചെയ്യും പാപ്പിക്ക്? സുവച്ചുണ്ടായിരുന്നല്ലേ വാങ്ങല്?
ആ
ആ ഇന്ന് അന്തര കാശ് കൊടുക്കുന്ന വാങ്ങാല്ലേ?
ഇനി നന്ദ തരും. നന്ദേന്റെ കുടുക്കയിൽ കുറെ കാശില്ലേ? എന്താ?
നന്ദ വലിയ പെണ്ണായിട്ട് വേണം
ഉണ്ട് ഉണ്ട് ഒരു പാപ്പിയുണ്ട്.
ഉണ്ടല്ലേ? അതിന് നമുക്ക് കടയിൽ പോകുമ്പോ മോന്റെ കുഞ്ചി എടുത്ത് പോണം കേട്ടാ. ആ അപ്പൊ ഗീതയ്ക്ക് ഇഷ്ടമുള്ള ഗീത വാങ്ങൂട്ടാ. ഏ ഉം ഉറക്കത്തിൽ നിന്നിട്ട് പോന്നാണല്ലേ ഇതേപോലെ ആവാൻ.
കൂട്ടി
ഉറങ്ങിക്കിടന്നാള് വണ്ടിമ്മ കയറി വേഗം അങ്ങോട്ട് ഇരുന്ന് അല്ലേ?
ഞങ്ങൾക്ക് തോന്നും ഇത് പാട്ടിരിക്കണം ഇതൊക്കെ
ആ ഇത് മാറ്റി വെക്കട്ടമ്മ. ആ അക്കൂന് വെക്കാം.
മോൻ കുറച്ചുകൂടി എടുത്തോ, മോൻ കുറച്ചുകൂടി തിന്നോ.
മതി മതി, ഇനി അക്കൂന് എടുത്ത് വെക്കാം നമുക്കല്ലേ.
കുറേ ഉണ്ട് അതിനകത്ത്, കുറേ ഉണ്ട് ആവശ്യമുള്ള തിന്നോ.
എന്തേ മതിയായോ?
മതിയേട്ടോ, നല്ല എടുത്ത് വെച്ചത്.
എന്നാ നമ്മൾ അക്കൂനെ അമ്മ എടുത്ത് വെക്കാട്ടോ. അത് മതി ചേച്ചി, പിന്നെ കൊടുക്കാം.
കുറച്ചുകൂടി തിന്നോ?
നമുക്ക് അക്കൂനെ എടുത്ത് വെക്കാട്ടോ.
പക്ഷെ ഈ സാധനത്തിന് ഭയങ്കര എന്തോ ഒരു ഇതുണ്ടല്ലേ, കയ്പ് പോലെ ഉണ്ടോ?
ഇതാക്കുന്നു.
അല്ല ഉപ്പാണ്, പക്ഷെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനമാണിത്.
ഉപ്പാണോ? പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്.
ഉപ്പ പറ്റേ കുട്ടിനെ ഇട്ടാണ് പറ്റേ.
ഇഷ്ടമില്ല. ഏ പക്ഷേ
ഇഷ്ടമാണ്. പക്ഷേ അവിടെ വെക്ക്, ടി വിന്റെ അവിടെ വെച്ചോ, ടി വിന്റെ അവിടെ വെച്ചോ.
പോവല്ലേ, എവിടക്ക് എവിടെ പോണേ?
അക്കൂനെ നമുക്ക് എടുത്ത് വെക്കാം.
നീണ്ട
വീണ്ട വെള്ളം വേണോ?
ആ കുഞ്ഞോടുക്കണ്ട.
ഇതാക്കുന്നല്ലോ.
അക്കൂന് കൊടുക്കണ്ട. എന്താ അമ്മയ്ക്ക്?
ആ കൂടെ.
അല്ലടി, ഇത് സുവച്ചൻ വിളിക്കണം പറഞ്ഞ ഓടിയെന്നല്ല.
അതാ എന്തിനാ കൊടുത്തേ?
നമ്മത് ന്യൂസ് പേപ്പർ കൊണ്ട് ഉണ്ടാക്കുന്നത്.
എൻ്റെ അനിയത്തിക്കുട്ടി വാങ്ങിപ്പിച്ചാണ് ആന്റീനെ കൊണ്ട്.
അപ്പൊ കുഞ്ഞു വേണ്ട,
എന്നാലും മതി.
കൊടുത്തിട്ട്
ഞാൻ വിചാരിച്ചു കൊടുക്കൂലെന്നിട്ടോ.
ഞാൻ വിചാരിച്ചു പറഞ്ഞു വെച്ചിട്ടുണ്ടായില്ല നേരത്തെ.
വാ,
സുവച്ചൻ വന്നോ? പോവല്ലേ എന്താ വീട്ടിക്ക്?
അക്ക് പുതിയ ബാഗ് വാങ്ങിച്ചല്ലോ, ഗെയിമിംഗ് പാണ്ട.
ഈ അക്ക എവിടെ ഇരുന്നപ്പ?
അക്കു ബാഗ് വാങ്ങിക്കാൻ പോയി സുവച്ചന്റെ കൂടെ.
അപ്പൊ
ഇന്ന് എക്സാമാണ്, പഠിക്കാനുള്ള നേരത്താണ് അവന് ബാഗ്. വാ അമ്മ ബാക്കിയും കൂടിയും പഠിപ്പിച്ചു തരാം. പോയിട്ടോ.
വേഗം പൊക്കോ, വേഗം പോയിട്ട് മത്തൻ്റെ എല്ലാം റെഡി ആയിക്കോ. കാരണം എന്താണെന്നറിയോ, ലീവ് എടുത്ത ഒരാഴ്ച ഇരിക്കല്ലേ, നല്ലൊരു പണിയാണത്.
ഒരാഴ്ച എന്നോട് എൻ്റെ കമ്പനി ലീവ് എടുത്തോളാൻ പറഞ്ഞതാ, റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞതാ.
അന്ന് റെസ്റ്റ് എടുത്തോ, അതിനല്ലേ മത്തൻ്റെ എല്ലാം ചെയ്തിരിക്കണേ.
അതാ പറഞ്ഞ റെസ്റ്റാണ് എടുക്കാൻ പറഞ്ഞത്, എനിക്ക് പണി തരാനല്ല.
അതിന് മത്തൻ്റെ ഇലൊക്കെ ഉള്ള റെസ്റ്റാണ് അവിടെ ഇരുന്ന് കിള്ളി. അത് നല്ലോണം ഇരുന്ന് കിള്ളിയിട്ട് അരിഞ്ഞ് ചെറുതാക്കി അരിയണം കേട്ടോ, കുരു കുരുന്ന് തന്നെ. നിനക്കറിയാം, അറിയാം നന്നായിട്ട് ചെറുതാക്കി.
അമ്മായി അമ്മാട്ടിയും
നാളികേരം, ഉള്ളി, പച്ചമുളക് കൂടി നന്നായിട്ട് ഒതുക്കുക ഒറ്റടി.
ഒരു വട്ടം പറഞ്ഞതാ മോളെ.
അല്ല മറന്നുപോയി, കൂട്ടൂല.
മോള് കൂട്ടുവോ കൊണ്ടുവന്നാ? പിന്നെന്തിനാ? അപ്പൊ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കും.
അതല്ല, എന്നാലും കാണാൻ ഭംഗി ഉണ്ടാവിട്ട് എന്ന് കാഴ്ച അല്ല, ഭംഗി വേണം കാണാൻ.
കാണാനാണോ തിന്നാനാണോ ഉദ്ദേശിച്ചത്? ആ
കൊണ്ടുവന്ന് വെച്ചെടുക്കണവർക്കൊരു ഭംഗി വേണ്ടേ? കുരു ആ അതന്നെ.
presentation, you mean presentation. Yes.
അത് നന്നായിട്ടാണ് സുഭാഷ് ചില സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്താ കണ്ടിട്ടില്ലേ? ഞങ്ങൾ പച്ച അതിൽ സവാള അരിഞ്ഞിട്ട്,
ചേച്ചി നൈസായിട്ട് ഇട്ടിട്ടോ സുഭാഷ് ഉണ്ടാക്കണത് നല്ലതാണ്.
അതല്ല സുഭാഷ് ഡെക്കറേഷൻ ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളൂ എന്തു അല്ലേ? അത് പച്ച അതൊക്കെ അരിഞ്ഞിട്ടിട്ട് അതേപോലെ ചെയ്യണം.
ആ
കാണുന്ന ആൾക്കാർക്ക് എന്ത് കൊള്ളൂല, എന്തായാലും തിന്നാൻ തോന്നണം.
ഓ സാധനം നന്നായി, സാധനം നന്നായില്ലെങ്കിൽ ലുക്ക് ഉണ്ടാവണമെന്ന്.
ടേസ്റ്റ് അല്ല, കാ ലുക്ക് ഉണ്ടാവണം ചെന്ന് കാണുമ്പോ. അത്
ലുക്കിലാണ് കാര്യല്ലേ?
ഞാൻ പറഞ്ഞ കിളിപ്പൂച്ചനെ കളഞ്ഞിരിക്ക.
ആ ഈ ആൻറ്റി ഉണ്ടല്ലോ, ഇങ്ങനെ ചായ കുടിക്കാൻ പോയപ്പം ഒരു ചവാലി പൂച്ച ഇങ്ങനെ അടുത്ത് വന്നപ്പം ആൻറ്റി അതിനെ പോ അവിടുന്ന്, അത് എന്നിട്ട് നന്ദ തൊട തൊടാൻ നിന്നപ്പോൾ പറഞ്ഞു പൊക്കോണം അവിടുന്ന് ചൊക്കിളി പൂച്ചയാണെന്ന്. അപ്പം ഞാൻ ആൻറ്റീനോട് ചോദിച്ചു എന്ത് ലോകാല്ലേ ആൻറ്റി, കാരണം അത് മെലിഞ്ഞ് ചൊക്കി ഇരുന്നുകൊണ്ട് അതിനെ കാണാൻ ഭംഗിയില്ലാത്തതുകൊണ്ട് ആൻറ്റി ഓടിച്ചില്ലേന്ന് ചോദിച്ചു. അപ്പല്ലേ എന്ത് ലോകാല്ലേ, ഇതൊക്കെ തന്നെയാട്ടോ ലോകം.
അതാണ് ലോകം. അല്ല, നമ്മളിപ്പോ കുറേ പൈസ ഉണ്ടായിട്ടും വൃത്തിക്ക് നടക്കാത്ത ഒരാളെ കാണുമ്പോൾ നമ്മ ഒന്നും മൈൻഡ് ചെയ്യൂല. അയ്യോ അയാളൊരു ഏതോ ഒരാളാണെന്ന് വിചാരിക്കും. പക്ഷെ അയാൾ നല്ല കാശുകാരനായിരിക്കും. നമ്മ എത്ര അണിഞ്ഞൊരുങ്ങി നടന്നിട്ടും കാര്യമില്ല, അവരെ കണ്ടാലും വില വെക്കൂല. പക്ഷെ അവർ നല്ല പൈസക്കാരായിരിക്കും.
ഏത്
ഇപ്പൊ അണിഞ്ഞൊരുങ്ങിയ ഒരാൾ നടക്കുന്നുണ്ടെന്ന് വിചാരിച്ചാൽ നമ്മളെ കണ്ട അങ്ങനെ തോന്നൂല. പക്ഷെ നമ്മളെ കണ്ടെല്ലാവരും നമ്മളെ മൈൻഡ് ചെയ്യും. ഇപ്പൊ ചായക്കടയിൽ ചെന്ന് വേഗം കണ്ട ചായക്കാരൻ വരുന്ന എടുത്ത് തരുന്ന അതൊക്കെ കാണിക്കണുണ്ടോ?
അതിന്റെ അർത്ഥം എന്താ? നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ചായക്കടയിൽ പോണമെന്നോ?
നല്ല ഡ്രസ്സ് ഇട്ട് നല്ല ടിപ് ടോപ്പിൽ ചെല്ലുമ്പോൾ അയാളെ വിചാരം എന്താണ്, നല്ല കാശുകാരല്ലേ എന്നാണ് അയാൾ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു സാധാരണ
കാശൊക്കെ നോക്കിയാൽ ചില ആൾക്കാരെ ഇങ്ങനെ നോക്കുള്ളൂ ഇല്ലേ ചേച്ചി?
ആ നോക്കും നോക്കും ചിലർ.
ചില ആൾക്കാരെ എങ്ങനെ ലുക്കൊക്കെ നോക്കുള്ളൂ, അല്ലാത്തൊരു
ആ പക്ഷേ ഇല്ല, ഒരു ചായ ഒരു ചേട്ടനില്ലേ, വയസ്സായ ചേട്ടൻ, നമ്മളോട് വർത്താനം പറഞ്ഞില്ലേ, അയാളെ കണ്ടു കഴിഞ്ഞാൽ ചായക്ക് എന്ന് അയാൾ ചായ പെട്ടെന്ന് എടുത്ത് കൊടുക്കൂല, അവിടെ നിൽക്കും.
ഏത് ആ
ആ ചായ ചായ നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കും. പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ.
അപ്പൊ എല്ലാരോടും എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് നല്ല അടിപൊളിയായിട്ടൊക്കെ ചായക്കടയ്ക്കൊക്കെ പോവുന്ന ചായയൊക്കെ വേഗം കിട്ടുള്ളൂ എന്നായിട്ട് പറയണേ.
ചായ എന്നല്ല എല്ലാവിടേക്കും അടിപൊളിയായിട്ട് പൊക്കോ, പണിഞ്ഞൊരുങ്ങി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട്. അപ്പൊ എല്ലാരും വാ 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 വാന്ന് പറയും.
പോവാ പൊക്കോണം അവിടുന്ന്. ചേച്ചീന്റെ ആൾക്കാരെടുത്ത് എറിയും കേട്ടോ. അപ്പൊ
ഇപ്പൊ എന്നെ കേക്കെല്ലാവർക്കും അത്
ഇതൊക്കെ ഒന്നും വിചാരിക്കരുത് കേട്ടോ, ഇതൊക്കെ ഞങ്ങൾ ഓരോ തമാശക്ക് പറയണേണ്.
ഞങ്ങള് വെറുതെ പറഞ്ഞാ, എല്ലാരും കണക്ക് തന്നെയല്ലേ, മനുഷ്യരെല്ലാരും ഒരുപോലെ തന്നെയാണ്. നമ്മൾ തമാശക്ക് പറഞ്ഞതാ. അണിഞ്ഞൊരുങ്ങി പോണം എന്തായാലും, എവിടെ ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്നാണ് വേണ്ടുള്ളത്.
അതാണ് ആന്റീന്റെ പോളിസി കേട്ടോ.
ആ ഞാൻ അങ്ങനെയാണ്.
എന്നിട്ട് വേണം, എന്നിട്ട് കേൾക്കണം. ഞാനേ ഉറക്കത്തുനിന്ന് എണീറ്റ് എന്നെ ചായ കുടിക്കാന്ന് വാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊരു ഇരുട്ടുള്ളൊരു ഏരിയ ഉണ്ട്, ഞാൻ അവിടേക്കാ നടന്ന് ചെന്ന് കേട്ടോ. അത്ര മതിയല്ലോ. അതുകൊണ്ട് ഞാൻ മുടി പോലും കെട്ടിയില്ലേ, വെറുതെ വാരി പിടിച്ച് മേലേക്ക് കെട്ടി പോകുന്നതാണ്. ആ ഞാനാണ് ആ സ്ട്രീറ്റ് മൊത്തം ആന്റി കൊണ്ടുപോയത്. ലുക്ക് അന്നേരം ആന്റി പറഞ്ഞു ലുക്കിൽ കാര്യമല്ല, ഏത് ഡ്രസ്സ് ഇട്ട് വരാം.
പക്ഷെ ഒരു കാര്യം
ഇപ്പൊ പറയുന്ന ലുക്കിലാണ് കാര്യം.
അതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ വയസ്സായതാണ്, എനിക്ക് പ്രായമായി തുടങ്ങി. നീ ചെറുപ്പമാണ്, നീ എങ്ങനെ നടന്നാലും കുഴപ്പമില്ല, ആൾക്കാർ നോക്കും.
ചേച്ചി അപ്പൊ അതുകൊണ്ട് പ്രായമായോണ്ട് ഒരുങ്ങുന്നേ ഈശ്വര ആന്റി.
പ്രായമായി ഒരുങ്ങി നടന്നാലും നോക്കും. വയസ്സ് നിങ്ങൾ ഏത് കാലം നിങ്ങൾ ഇനിയും വളരാനുണ്ട് കുറെ കൂടി. ഞാനൊക്കെ പോയി പകുതിയോളം കഴിഞ്ഞ് കിടക്കുന്ന ആൾക്കാരാ.
ആ എന്നിട്ടാണ് ആന്റി സുന്ദരി എന്ന് പറഞ്ഞ കുറെ ആൾക്കാരുണ്ട്. ആന്റിക്ക് കുറെ ആരാധകരുണ്ട് കേട്ടോ.
അതെ, എന്തെങ്കിലും ആവട്ടെ, വയസ്സാ ഏ കുഴപ്പമില്ല, വയസ്സായി.
അങ്കിള് കേക്കണ്ട, അങ്കിള് കേക്കണ്ട. ബൈ ട്ടോ.
Bye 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 bye.
Geetha വാങ്ങിച്ചു കൊടുക്കായോണ്ട് ഗീതന്റെ വീട്ടിൽ നിന്ന് നല്ല എല്ലാവർക്കും കൊടുത്തായിരുന്നു കേട്ടോ. ഇവിടെ എത്തിയപ്പോ കോലം മാറി. അമ്മ ഒന്ന് എടുത്തോട്ടെ.
ഉം.
ഐശ്വടാ, അമ്മന്റെ പൊന്നാണ്.
This is my gaming panda.
അക്കുവിന് പറ്റിയ കളറാണ് എടുത്തു കൊടുത്തത്.
എന്താണ്?
അക്കുവിന് പറ്റിയ കളറാണ് എടുത്തു കൊടുത്തത്.
ആ ബ്ലാക്ക് ആയതുകൊണ്ട് നന്നായി, ചളിയായി അറിയില്ലല്ലോ. അക്കുണ്ടല്ലോ അജുമാമനെ പോലെ തന്നെയാണ്, ഇരുമ്പ് തുരുമ്പാക്കുന്ന സ്വഭാവമാണ്.
ഈ സാധനം വേണമെന്നുണ്ട്. പ്ലേ സ്റ്റേഷൻ ഇത് ഇത് വേണമെന്നുണ്ട് ഈ സാധനം. നടക്കുന്ന കാര്യമല്ല.
അനക്ക് കണ്ടറിഞ്ഞ അച്ഛൻ അല്ല അക്കു, അനക്ക് കണ്ടറിഞ്ഞ ബ്ലാക്ക് കളർ വാങ്ങിച്ചു തന്നു അല്ലേ അച്ഛൻ?
അല്ലേ അക്കു അല്ല, അക്കു പറഞ്ഞത് വേണമെന്ന്. ഇതൊക്കെ ഈ സാധനം കൂടി വേണമെന്നുണ്ട്.
ആണോ? ഉം. ആ
അതിന് മുപ്പത് റിയാലിന്റെ എന്തോ സാധനം കണ്ടു. സൂര്യൻ പറഞ്ഞു വേണ്ടാന്ന്, ലോക്കലാവുന്നു.
ഉം. അങ്ങനെ പലതും നമുക്ക് ആഗ്രഹം ഉണ്ടാവും വേണമെന്ന്, എല്ലാം കിട്ടൂലല്ലോ അല്ലേ?
മുപ്പത് റിയാൽ.
ആ
നന്ദയ്ക്ക് ബാഗ് വേണ്ടേ?
എന്താ?
വേണ്ട. സ്കൂളിൽ പോണ്ടേ?
എന്താ?
വേണ്ട.
ഇങ്ങനെ പൊത്തി പിടിക്കലടി പൊന്നെ, അച്ഛൻ എടുക്കട്ടെ.
നിക്കണ്ട.
അപ്പൊ അക്കുചേട്ടൻ തരും പറഞ്ഞിട്ട്.
മുഖം കാണിക്കും, മുഖം നോക്ക്.
പരീസക്കുട്ടി നാട്ടിലെത്തിയെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചായിരുന്നു. ഭയങ്കര കരച്ചിലാന്ന് പറഞ്ഞു ആരെ കണ്ടാലും. പിന്നെ വേഗം നന്ദേൻ്റെ അക്കുൻ്റെയും വീഡിയോ കണ്ടിരിക്കും ഏതു നേരം എന്ന് പറഞ്ഞു. വേറെ കരയുന്നൊരു വീഡിയോ അയച്ചിരുന്നു തന്നിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് എനിക്കും സങ്കടമായി. നന്ദാ നന്ദാന്ന് വിളിക്കണത്. നന്ദ അപ്പം വരും എന്ന് പറയുമ്പോൾ ഒന്ന് കരച്ചിൽ നിർത്തും.
Where Pari want to go? Huh? Tanta you want to go? Tanta is not here. Pari. Huh. Oh, Tanta coming. Tanta. Nandu, come. Pari calling you. Ah, she is coming. She is coming.
അവൻ ബാക്കി തന്നിട്ട് പോവാ.
എന്തിനാ പോണത്?
ഇവിടെ ബാക്കിട്ട് പോക്കാണ്.
പരിക്കത് കൊടുക്കാനോ?
പയ കാര്യാണ് പയക്ക് പോയോ? പയ ഒത്തിക്കുന്ന കണ്ടോ?
അതിന് പരി ഇവിടെ ഇല്ലല്ലോ അപ്പം.
പയ എന്റെ ചേച്ചിക്ക് നമുക്ക് നന്ദിട്ട് പോവാ.
വണ്ടി എടുത്ത് എങ്ങോട്ട് പോവാ?
ബൂം പോവാ.
എങ്ങോട്ട്
ബൂം പോവാ.
എങ്ങോട്ടാ പോണ്ട വണ്ടി എടുത്ത്?
കാക്കി തന്നിട്ട്.
പാകിസ്ഥാനിക്കോ?
ആ.
നമുക്ക് പരീനോട് പറയാം നാളെ വരാന്ന് കേട്ടോ. ഇന്ന് കരയണ്ട, നാളെ വരാ പറയാട്ടോ നന്ദ. സുവച്ചാ, നന്ദ പാകിസ്ഥാനിക്ക് വണ്ടി എടുത്ത് പോവാണത്രേ. പരി കരയാണത്രേ അവിടെ. കേക്കുണ്ട് നന്ദാന്ന്.
നല്ല കണ്ടു അമ്മ എണീറ്റുണ്ട്.
അമ്മ വീഡിയോയില് നന്ദ കണ്ടു അത്രേ.
ഇതുണ്ടോ? ഇതുണ്ടോ?
ഇപ്പൊ പരി ഉറങ്ങിന്ന് പറഞ്ഞു കേട്ടോ.
ഇല്ല.
ഹനാൻറ്റി അമ്മേനെ വിളിച്ചായിരുന്നു ഇപ്പം. ഇപ്പൊ ഉറങ്ങി, നാളെ വന്നാ മതി എന്ന് പറഞ്ഞു. നാളെ പോവാട്ടോ.
ഇതോ പൈസ ഒത്തിരിക്കുന്നുണ്ടോ?
ഒച്ച കേൾക്കുന്നില്ല, പരി ഇപ്പൊ ഉറങ്ങി.
ഇല്ല.
ഒച്ച കേൾക്കുന്നുണ്ടോ?
ആ.
എന്നാ നമുക്ക് വിളിച്ചു നോക്കട്ടെ കേട്ടോ.
ആ.
ഉറങ്ങിന്നാണ് ഹനാൻറ്റി പറഞ്ഞത്.
ഇല്ല.
ഓക്കെ, നാളെ നമുക്ക് പോവാട്ടോ.
അന്നിട്ടൊക്കെ.
അമ്മ ഇത് എടുത്തു വെക്കാം എന്നാ പരിക്ക് വേണ്ടിയിട്ട് കേട്ടോ.
ആ.
ആ, ഇവിടുത്തെ അമ്മ എടുത്തു വെക്കാം. ആ, മേലെ എടുത്തു വെക്കാം കേട്ടോ അമ്മ. മേലെ അമ്മ എടുത്തു വെച്ചു.
പൈത് കാണും.
ആ, പരി ഇത് കാണുമ്പോൾ നമുക്ക് കൊടുക്കാം കേട്ടോ.
പൈത് കാണും.
പരി വരുമ്പോൾ കൊടുക്കാം കേട്ടോ.
ആ, പൈതിക്കും.
ആ, അമ്മ എടുത്തോളൂ അല്ലേ? ഗുഡ് നൈറ്റ് പറഞ്ഞ എല്ലാവരോടും.
കുറച്ചി.